ശ്രീകുട്ടിയേ, ഇതാണ് നമ്മുടെ ചെടികൾ, റോസാ ചെടികൾ. പത്ത് മണികളെല്ലാം ദാ പൂത്ത് നിൽപ്പുണ്ട്.
പെറ്റില്ല പെറ്റില്ല എന്ന് പറഞ്ഞു. ആ പെറ്റ് കൂട്ടിയിട്ടുണ്ട്. എത്ര വേണമെങ്കിലും എടുക്കാം പെറ്റ്. ഡൈനോസറിന്റെ മുട്ട. ഓ ഡാം.
ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്. Hi friends, welcome back to my channel. ഇന്നത്തേത് ഒരു Day in my life വീഡിയോയാണ്. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഏട്ടൻ ഇന്നലെ നൈറ്റായിരുന്നു. ഏട്ടൻ ഒരു ആറരയൊക്കെ ആയപ്പോൾ രാവിലെ തിരിച്ചു വന്നു. അപ്പോൾ രാത്രിയിലത്തേക്ക് ഇന്നലെ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. രാവിലെ ഞാൻ ഗ്രീൻ പീസ് കറിയും കൂടെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഏട്ടന് കാപ്പിയൊക്കെ കൊടുത്തു. ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചത്തേക്കായിട്ടുള്ള നമ്മുടെ ചോറാണ് ഇൻഡക്ഷനിലിരിക്കുന്നത്. ഞാൻ സാധാരണ ചോറ് ഇൻഡക്ഷനിലാണ് വെക്കുന്നത്. പിന്നെ മോക്ക് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇഷ്ടമാണ്, രസം ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള കുറച്ച് ഐറ്റംസാണ് ഞാൻ ഉച്ചയ്ക്ക് അവൾക്ക് ചോറിന് കൊടുത്തു വിടുന്നത്. രാത്രി തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയത് കാരണം കറി മാത്രം രാവിലെ വെക്കേണ്ടി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് രാവിലെയുള്ള കാപ്പിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മോക്ക് ഇടയ്ക്ക് കഴിക്കാൻ സ്നാക്സിനായിട്ട് ഞാനിന്ന് നമ്മുടെ ചീനിക്കിഴങ്ങുണ്ടല്ലോ, സ്വീറ്റ് പൊട്ടറ്റോ, അതാണ് പുഴുങ്ങി കൊടുത്തു വിടുന്നത്. അപ്പോൾ അത് മോക്ക് ഇഷ്ടമാണ്. അവൾക്കിങ്ങനെ പാക്കറ്റിലുള്ള ഫുഡ് ഐറ്റംസിനേക്കാളും ഇതുപോലെയുള്ള സാധാരണ നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുന്ന ടൈപ്പ് ഫുഡ് ഐറ്റംസാണ് സ്കൂളിൽ കൊണ്ടുപോകാനും ഇഷ്ടം. പിന്നെ മോക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ ഒരു മീൻ തലേദിവസം തന്നെ ഒരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, മീൻ പൊരിക്കാനായിട്ട് മസാലയെല്ലാം പുരട്ടിയിട്ട്. അപ്പോൾ അത് പൊരിക്കാനായിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ആൾക്ക് എന്നും എന്തെങ്കിലും ഇതുപോലെ പൊരിച്ചതോ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രോൺസ് കൊഞ്ചോ കണവയോ അങ്ങനെ എന്തെങ്കിലുമുള്ള ഒരു ഫുഡ് ഐറ്റം ഇങ്ങനെ ചോറിൻ്റെ കൂടെ കൊടുത്തു വിടുന്ന ഇഷ്ടമാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു നോൺ വെജ് ഐറ്റം ഇങ്ങനെ ഞാൻ ചോറിൻ്റെ ഒപ്പം കൊടുത്തു വിടും. മുള്ളെല്ലാം മാറ്റിയിട്ടാണ് കൊടുത്തു വിടുന്നത്. പിന്നെ ഇടയ്ക്ക് സ്നാക്സിനോടൊപ്പം കഴിക്കാനായിട്ട് നമ്മുടെ മോസമ്പി ജ്യൂസാക്കിയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ മിക്സിയിൽ അടിക്കുമ്പോൾ ചെറിയൊരു കയ്പ്പ് രസം വരുന്നത് കാരണം ഞാൻ കൈകൊണ്ട് തന്നെ പിഴിഞ്ഞ് അരിച്ചാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ മോസമ്പി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു വിട്ടാലും ആൾക്ക് ഇഷ്ടമാണ് കഴിക്കാൻ. ഇന്ന് നമ്മുടെ ചീനിക്കിഴങ്ങുള്ളത് കാരണം ഞാനിത് ജ്യൂസാക്കി കൊടുത്തു വിടാമെന്ന് കരുതി. അല്ലെങ്കിൽ ഇതിനെ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുത്തു വിടും. അങ്ങനെ കഴിക്കുന്നത് നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചീനിക്കിഴങ്ങൊന്ന് കുക്കായി വന്നപ്പോൾ മേളിൽ ഞാൻ കുറച്ച് ഉപ്പ് തൂവി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ചീനിക്കിഴങ്ങ് ആവിയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. വെള്ളത്തിലിടുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. മോക്കും ഇങ്ങനെ ആവിയിൽ കുക്ക് ചെയ്തെടുക്കുമ്പോൾ അതിഷ്ടമാണ്. മോസമ്പി പിഴിഞ്ഞെടുത്തത് ഞാനൊന്ന് അതിൻ്റെ കുരുവെല്ലാം മാറ്റാനായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിനി മധുരമൊന്നും ചേർക്കത്തില്ല, ഡയറക്റ്റ് ഇങ്ങനെ തന്നെ കൊടുത്തു വിടും. മോളിവിടെ നല്ല ഉറക്കമാണ്. എട്ടരയ്ക്ക് സ്കൂളിൽ പോകണം.
സുന്ദരി ശ്രീക്കുട്ടി, ശ്രീകുട്ടിയേ,
അപ്പോൾ ചില ദിവസങ്ങളിൽ തനിയെ എണീച്ച് വരും, ചിലപ്പോഴിങ്ങനെ വിളിക്കേണ്ടി വരും. വിളിച്ചാലും പിണക്കമൊന്നുമില്ല, ആൾ ഇങ്ങനെ എണീച്ച് വന്നോളും.
എണീക്കുന്നില്ലേ? സ്കൂളിൽ പോകാൻ സമയമായി, എണീക്കാമോ? ഓക്കെ.
പപ്പ വന്നോ? ചെല്ലേ ചെല്ലേ, വാ, സമയമായി. അമ്മ വെള്ളം ചൂടാക്കി വെച്ചേക്കുന്നു, വാ പല്ല് തേച്ച് കുളിക്കാം. കമോൺ, വാ.
രാവിലെ ഇങ്ങനെ എണീച്ച് വരുമ്പോൾ ഏട്ടനുള്ള സമയത്താണെങ്കിൽ കുറച്ച് സമയം ഏട്ടൻ്റെ മടിയിലൊക്കെ കയറിയിരുന്ന് കുറച്ച് സമയം ഇങ്ങനെ കെട്ടിപ്പിടിച്ചൊക്കെ കുറച്ച് സമയം ഇരുന്നിട്ടേ ആൾ പല്ല് തേക്കാനൊക്കെ എണീച്ച് വരുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ സമയമായി സമയമായി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ മോക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. മോക്ക് കൊണ്ടുപോകാൻ മാത്രമല്ല, നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ ഇത് തന്നെയാണ്. ഞങ്ങൾക്ക് ഈ മട്ട റൈസാണ് ഇഷ്ടം. മറ്റേ വെള്ള കളറിലുള്ള ആ റൈസൊന്നും ഏട്ടനും മോക്കും എനിക്കും ഇഷ്ടമല്ല. ഞങ്ങൾ ഇവിടെ നിന്നും ഈ റൈസ് തന്നെയാണ് വാങ്ങുന്നത്. നാട്ടിൽ നിന്ന് കൊണ്ടുവരും, തീരുമ്പോൾ ഇവിടെ നിന്ന് വാങ്ങും. അപ്പോൾ മോക്ക് വെള്ള റൈസൊക്കെ ഇടയ്ക്ക് കൊടുത്തു വിടാനൊക്കെയുള്ള ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും ആൾക്ക് വലിയ താല്പര്യമില്ല. പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇഷ്ടമാണ്. മെഴുക്ക് പുരട്ടി ഐറ്റംസൊക്കെ ഇഷ്ടമാണ്. വെണ്ടയ്ക്ക, കോവയ്ക്ക അങ്ങനെയുള്ളത്. തോരൻ വെക്കുന്നതിനേക്കാളും ആൾക്ക് ഇഷ്ടം മെഴുക്ക് പുരട്ടിയാണ്. പിന്നെ ഞാനിവിടെ മീനെല്ലാം മുള്ള് മാറ്റി ചെറിയ ചെറിയ പീസസാക്കി വെച്ചിട്ടുണ്ട്, അതും വെച്ച് കൊടുത്തു. അപ്പോൾ സ്പൂണ് കൊടുത്തു വിടണം, സ്പൂണിലാണ് സ്കൂളിൽ കഴിക്കാനുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെറിയ പീസാക്കി കൊടുത്തു വിടുമ്പോൾ ചോറിൻ്റെ കൂടെ എടുത്ത് കഴിക്കാനും എളുപ്പമാണ്. ഈ പാത്രത്തിൻ്റെ ഒരു ക്ലിപ്പ് മാത്രമേ ഞാൻ ഇടാറുള്ളൂ. രണ്ട് ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ മോക്ക് തുറക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ആകുമ്പോൾ അവൾ ഈസി ആയിട്ട് തുറന്നെടുക്കും. സ്നാക്സായിട്ട് മൂന്ന് പീസ് ചീനിക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. ചില സമയത്ത് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുട്ടികൾക്ക് കൂടെയുള്ളവർക്കും കൂടെ കൊടുക്കാനായിട്ടാണ് മൂന്ന് പീസ്. അപ്പോൾ അവൾക്ക് ഇഷ്ടമാണെങ്കിൽ അവൾ കഴിച്ചോളും. പിന്നെ അവർ ചില സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. രസം കൊടുത്തു വിടുന്ന ദിവസത്തിൽ ഞാൻ കുറച്ച് കൂടുതൽ കൊടുത്തു വിടും. ചോറിനോടൊപ്പമോ അല്ലാതെ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അവളിങ്ങനെ വെറുതെ കുറച്ച് കുടിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ രസം കുറച്ച് കൂടുതൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു തെർമസിലാണ് മോസമ്പി ജ്യൂസ് കൊടുത്തു വിടുന്നത്. കുടിക്കുന്ന സമയത്ത് കുറച്ച് തണുപ്പായിട്ട് കുടിക്കാനാണ് അവൾക്കിഷ്ടം. അതുകൊണ്ട് ഞാനൊരു മൂന്നോ നാലോ പീസ് ഐസ് ക്യൂബ്സ് കൂടെ ഇതിനകത്തിടും. അപ്പോൾ ഫ്ലാസ്ക് ആയത് കാരണം അങ്ങനെ തണുപ്പായിട്ട് തന്നെ ഇരിക്കും. ഈ ഐസ് മെൽറ്റ് ആയാലും കുറച്ചൊരു തണുപ്പോടെ അവൾക്ക് കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് മിൽട്ടൻ്റെ ഫ്ലാസ്ക് ടൈപ്പ് വാട്ടർ ബോട്ടിലാണ്. അപ്പോൾ മോളെ ജയന്തിൽ വെച്ചിട്ട്, മധ്യപ്രദേശിലെ ജയന്തിൽ വെച്ചിട്ട് സ്കൂളിൽ ആദ്യമായിട്ട് ചേർത്തപ്പോൾ വാങ്ങിയ വാട്ടർ ബോട്ടിലാണ്. അപ്പോൾ അതിൽ തന്നെയാണ് ഇപ്പോഴും വെള്ളം കൊടുത്തു വിടുന്നത്.
ഓക്കെ,
അതും കുറച്ച് ചൂട് നിൽക്കുന്ന ഒരു ടൈപ്പ് ബോട്ടിലാണ്.
ബാഗിൻ്റെ സിബൊക്കെ കാണിച്ച്.
അപ്പോഴത്തേക്ക് മോള് ഫുഡെല്ലാം കഴിച്ച് മോളെ ഞാൻ ഒരുക്കി റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അവൾ പോകാനായിട്ട് റെഡിയാവുകയാണ്.
ബുക്ക് തണ്ട ഈ രണ്ടാമത് അറയ്ക്കാതിരിക്കുന്നു.
പുള്ളി പോയിട്ടൊന്ന് സംസാരിക്കാം, ബാക്കി
ഓക്കെ, ദാ
അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് എല്ലാം ഇങ്ങനെ ചെക്ക് ചെയ്യാണ്, അവളുടെ സാധനങ്ങളെല്ലാം ബാഗിൽ ഞാൻ വെച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ.
ബൈ.
അപ്പോൾ അതെല്ലാം സെറ്റായി ആളിതാ പോകാനായിട്ട് ഇറങ്ങി.
ചെരുപ്പ്.
അപ്പോൾ ഏട്ടനുള്ള ദിവസങ്ങളിൽ ഏട്ടൻ തന്നെയാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ ഈ കളിക്കാനൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ പറക്കിയിട്ടിട്ടുണ്ട്.
Bye, love you.
അവളിനി പോയതിന് ശേഷം വേണം ഇതെല്ലാം പറക്കി ഒന്ന് ഒതുക്കാൻ.
എന്റെ പൂ വാ, നീ ഇങ്ങോട്ട് വാടി.
ബൈ.
ഹായ്.
ഇതാണ് നമ്മുടെ ചെടികൾ, റോസാ ചെടികൾ. ഇതിലൊക്കെ നിറയെ പൂ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ ഒരു റോസയാണ്. ഇതിനകത്ത് ഇവിടെ സ്ഥിരമായിട്ടൊരു ഓന്തുണ്ട്, ഇതാ ഒളിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് നാല് ആറ് പൂവുണ്ട്. ഇനിയൊരു മൊട്ട് കൂടെ വരാനുണ്ട്, അതുകൊണ്ട് വിരിയാൻ. ഏഴ്. ഇതിൽ നിറയെ പൂവുണ്ട്. ഇതിൽ പൂ കൊഴിയാറായിട്ടുണ്ട്. ആ പൂ കൊഴിയാറായിട്ടുണ്ട്. ഇവിടെ ഒരു ചുമന്ന റോസ് വിരിയാറായി വരുന്നുണ്ട്. മുല്ലയിൽ മൊട്ട് വന്നിട്ടുണ്ട്, അടുക്കുമുല്ല. ഇവിടെ വെള്ള റോസ പൂത്തു, ഓറഞ്ച് പൂക്കാറായി. നമ്മുടെ ഈ റോസയുടെ കമ്പ് വെട്ടി നട്ടതാണിത്. അതിൻ്റെ പൂവിനെക്കാളും വലിപ്പമുണ്ട് ഇതിന്. ഇതിൽ രണ്ട് പൂ നിപ്പുണ്ട്. പിന്നെ നമ്മുടെ പത്ത് മണികളെല്ലാം ദാ പൂത്ത് നിപ്പുണ്ട്. ഇവിടെ ഒരു മഞ്ഞ പത്ത് മണിയുടെ മൊട്ട് നിപ്പുണ്ട്. മഞ്ഞയല്ല, മഞ്ഞ ഈ മഞ്ഞയല്ല, കുറച്ചുകൂടി നമ്മുടെ ഒരു സാൻഡൽ കളർ. നമ്മുടെ വെണ്ട, മുളക്, വള്ളിപ്പയർ. നമുക്ക് രണ്ട് ടൈപ്പുണ്ട്, ഈ ഒരു മെറൂൺ ടൈപ്പും ഈ ഒരു ടൈപ്പും. അപ്പോൾ നമുക്ക് കുറച്ച് പയർ കിട്ടിയായിരുന്നു നേരത്തെ. നമ്മുടെ പച്ചക്കറി വേസ്റ്റെല്ലാം നമ്മളിവിടെ കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പച്ചക്കറി വേസ്റ്റിൽ കൊണ്ട് തട്ടിയിട്ടുണ്ട്. ആ വെള്ളവും അതിൻ്റെ വേസ്റ്റും ഒക്കെയാണ് നമ്മൾ നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്.
നല്ല മണമുണ്ട്. മേളിലത്തെ വീട്ടുകാർക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. തക്കാളി നടക്കുന്നു പറഞ്ഞ
ആ വെള്ളം എടുക്കാം, അത് അഴുകിപ്പോയ തക്കാളി. ആ വെള്ളം ഒഴിച്ചെടുത്താലോ?
അത് ഒഴിക്കണമെങ്കിൽ ഇങ്ങനെ ഒഴിക്കണം.
നമ്മുടെ എ സിയിൽ നിന്ന് കളക്റ്റ് ആവുന്ന വെള്ളം ഒരു ബക്കറ്റിൽ നമ്മളിവിടെ എടുത്ത് വെക്കും. എടുത്ത് വെക്കില്ല, ഒരു ഓസ് ഇട്ടിട്ടുണ്ട്, അതിൽ കളക്റ്റ് ആവും. ആ വെള്ളം ഒഴിച്ചതാണ് ഇവിടെ ആയിട്ട് നമ്മുടെ ഈ കമ്പോസ്റ്റ് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് മൂടി വെക്കുക. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആ വെള്ളം നമ്മൾ ഡൈല്യൂട്ട്.
ഇതിപ്പോൾ എടുക്കുന്നത് ഡൈല്യൂട്ട്
ആ അയ്യോ, അപ്പോൾ നേരത്തെ ഒഴിച്ചെടുക്കാത്ത എന്താ ആദ്യത്തെ വെള്ളം?
ഡൈല്യൂട്ട് ചെയ്യണ്ടേ? അല്ല, ഈ ഡയറക്റ്റ് ഒഴിക്കാൻ പറ്റുമോ?
ഇത്രയും ഇതല്ല, ഇനിയും ഡൈല്യൂട്ട് ചെയ്യണേ ഇതിനെ.
ആ, ഇത് മതി. നമ്മുടെ ചെടിക്കൊക്കെ ഇത്.
ഇത് ഹൈലി കോൺസെൻട്രേറ്റഡ് ആണ്, ചെടി പട്ടുപോകും.
ആര് പട്ടെന്ന് പുള്ളിയുടെ
അയ്യോ, ഇത്ര ഇങ്ങനെ കട്ടിക്ക് ഒഴിക്കാൻ പാടില്ല അത്.
ഇത്ര നാൾ ജീവിച്ച് ഇനിയും ജീവിക്കും.
ദൈവമേ, ചുമ്മാതല്ല ഇതിൻ്റെ ഇടയ്ക്കുള്ളതാ ഇവിടെ വള്ളികളൊക്കെ കരിഞ്ഞു പോകുന്നു.
അതൊന്നുമല്ല, നാളെ പത്ത് പൂക്കൊണ്ട് ഇതിനൊക്കെ.
വെള്ളം ഒഴിക്കാൻ നോക്കി
ഇതിലൊഴി ഒഴിയല്ലേ? ഒഴിച്ചാ മുല്ലയ്ക്ക.
ഒഴിച്ച്. അതെന്താ ഒരു കുഴി?
അയ്യോ ഇതെന്താ അത്?
ഓന്തിൻ്റെ മുട്ടായിരിക്കും കേട്ടോ. ഓന്ത് ഇവിടെ കിടന്ന് കളിച്ചില്ലേ, അതിൻ്റെ ആയിരിക്കും അല്ലേ?
എന്തോ
അപ്പം എന്ത് ചെയ്യാന്,
ഇത് ഞാൻ കണ്ടില്ല നേരത്തെ.
കളയണ്ടല്ലേ, അവിടെ ഇരിക്കട്ടല്ലേ.
എന്ത് ഓന്തിൻ്റെ മുട്ടയാണോ? അപ്പോ നിറയുണ്ടല്ലോ അത്. പാമ്പിൻ്റെ മുട്ടയായിരിക്കും, പാമ്പ്.
ഓടി ഓന്തിൻ്റെ തന്നെ, ഓന്ത് ഇവിടെ നിന്നില്ലേ അതിൻ്റെ തന്നെ.
ഓ ഞാൻ വന്നപ്പോൾ ഇവിടെ നിന്ന് ഒരൊറ്റ ഓട്ടോ വരുന്നത്.
ഇപ്പം എന്ത് ചെയ്യാനാ, ഇപ്പം മാറ്റി വയ്ക്കാൻ പറ്റൂല.
ഈ ചെടിയെ
എന്നാലും ചെടിക്ക് വെള്ളം ഒഴിക്കണ്ടേ?
അയ്യോ പാമ്പിൻ്റെ മുട്ടയായിരിക്കും. അപ്പോൾ ഒരു ഒരു ലക്ഷം ഓന്തുകൾ ഇവിടെ അടുത്ത് വരുന്നതായിരിക്കും.
അല്ല
ഓന്തിൻ്റെ മുട്ടയാണെങ്കിൽ നിറയുണ്ടോ അതിനകത്ത്?
ഓന്തിൻ്റെ ആവാൻ ചാൻസ്. പാമ്പൊന്നും ഇങ്ങനെ നിൽക്കില്ല ഇവിടെ.
ഓന്ത ആ ഓന്ത് അവിടെ ഇരിപ്പുണ്ടായിരുന്നു ഇപ്പോൾ.
പാമ്പ് വിട്ട് വെച്ചിരിക്കും. നമ്മളെന്തിനാ ഓന്ത് തന്നെയല്ലേ.
ആ വെള്ളം ഒഴിക്കാൻ പറ്റില്ലല്ലോ ഇനി അതിന്.
അതിൻ്റെ സൈഡിൽ മാത്രം ഒഴിച്ചു കൊടുക്കാം.
അതാ ഈർപ്പമുള്ള മണ്ണ് തോ അല്ലേ?
മണ്ണിലാണ് മുട്ട ഇടുന്നത് ഓന്ത്.
അറിയില്ല.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി. പെറ്റില്ല പെറ്റില്ല എന്ന് പറഞ്ഞു. ആ പെറ്റ് കൂട്ടിയിട്ടുണ്ട്. എത്ര വേണമെങ്കിലും എടുക്കാം പെറ്റ്സ്.
ശ്രേഷ്ഠക്ക് ഇന്നാണ് ശ്രേഷ്ഠ പറയണേ ഇഗ്വാന.
എത്ര ഇഗ്വാന വേണമെങ്കിലും കിട്ടും.
അവിടെ റോഡിൽ ഒരു വലുതിനെ കണ്ടിട്ട് പറയണ, അമ്മ ഇത് നമുക്ക് പെറ്റായിട്ട് വളർത്താം അമ്മ.
എത്ര പെറ്റ് വേണമെങ്കിലും ഉണ്ടെന്ന്.
അത് അവളുടെ ആഗ്രഹം.
പെറ്റ് കൂട്ടിയിട്ടുണ്ട്.
ഓന്ത് ഓന്ത് മനസ്സിലാക്കി. നമുക്ക് ആദ്യമായിട്ടാണല്ലേ നമ്മൾ കാണണ ഇങ്ങനെ മുട്ട, പല്ലുമുട്ട പോലെ ഇരിക്കുന്ന കേട്ടോ.
ആ അതിലും വലുത് അല്ല, മറ്റേ കോഴി, മറ്റേ ഇതിൻ്റെ മുട്ട അല്ല.
അതാ ചെറിയ ലവ് ബേർഡ്സിൻ്റെ ഒക്കെ അല്ലേ, കിളികളുടെ ഫിഞ്ചസിൻ്റെ ഒക്കെ മുട്ട പോലെ ഉണ്ടല്ലേ?
ആ പുളിയുണ്ട്.
ഫിഞ്ചസിൻ്റെ മുട്ട പോലെ ഉണ്ട്. ദൈവമേ, അതുകൊണ്ട് കുറച്ച് മണ്ണ് അതിൻ്റെ മേളിലോട്ട് വീണ് വീണ്ടും.
ആ അതൊക്കെ അതിനറിയാം, ഇനി വരും.
അതിനെ എങ്ങനെ ഇത് മൂടി വെക്കുമോ മണ്ണ്?
എന്തോ നോക്കാം നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും നമുക്ക് എന്നീ ടെസ്റ്റ് ചെയ്യാമല്ലോ. അതിൻ്റെ വളർച്ച നോക്കാം നമുക്ക് എങ്ങനെയാണ്. ഇതൊന്നിരിക്കും നോക്കട്ടെ.
ഈ ഓന്താണ്, ഈ ഓന്തിൻ്റെ മുട്ടയായിരിക്കണം. ഇതാണ് ഇവിടെ സ്ഥിരമായിട്ടിരിക്കുന്ന ആൾ.
മാറിക്കൂടെ അവിടെ ചെന്നിരിക്കും.
നോക്കാം, ആളിതാ തറയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മുട്ടയാവാനാണ് സാധ്യത. ഏട്ടൻ അതിൻ്റെ മൂവ്മെൻറ്റ്സ് നിരീക്ഷിക്കാനായിട്ട് ഗോപ്രോ സെറ്റ് ചെയ്തുകൊണ്ട് വെക്കുകയാണ് അവിടെ. ആളിതാ അവിടെ തറയിലിരിപ്പുണ്ട്. നമ്മളിവിടുന്ന് മാറിയാലേ ഇനി മേളിൽ കയറുള്ളായിരിക്കും. എന്തെങ്കിലും നടക്കുമോ?
ഡേറ്റ് എത്രയാണ്?
ഇന്നോ? ഇന്ന് ഇരുപത്തി അഞ്ച്. അത് വീണ്ടും മേളിൽ കയറിയിട്ടുണ്ട്. നമ്മൾ വെച്ചേക്കുന്ന മെറ്റൽ റോഡിൻ്റെ മേളിൽ കൂടെ പതുക്കെ പതുക്കെ നടക്കുകയാണ്.
എന്താ ഗോപ്രോ കൊണ്ട് വയ്ക്കുക, വീഴരുത് ഗോപ്രോ. ദൈവമേ, അതിരുന്ന് ആടുന്നു. അത് മിക്കവാറും അതിനിരിക്കാനുള്ള സ്ഥലമെന്ന് പറഞ്ഞാൽ എൻ്റെ മണ്ടയ്ക്ക് കയറുമോ? അതെപ്പോൾ അതിൻ്റെ മുട്ടയുടെ അടുത്ത് പോകാമെന്ന് പറഞ്ഞാൽ അതിരിക്കുന്നു. കാണുന്നുണ്ടോ അതിൽ? നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്.
ഒന്നും ചെയ്യില്ല.
ഒന്നും ചെയ്യില്ല.
കാണിച്ചു കൊടുക്കും.
ശ്രേഷ്ഠയുടെ ക്ലാസ് മേ സ്കൂൾ മേറ്റ്സൊക്കെ ഇപ്പോൾ പോകുന്നതേ ഉള്ളൂ.
നീ അവിടെ ഇരി.
അതുകൊണ്ട് അതവിടെ ഇരിക്കുന്നു.
ഇങ്ങനെ ആണോ അശോകന്?
അതിനറിയാം കേട്ടോ ഏത് ചട്ടിയാന്ന്.
പിന്നെ
അതെങ്ങനെയായിരിക്കുന്നുണ്ട്? കണ്ട് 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 അതവിടെ ഇരുന്ന് വീക്ഷിക്കുകയാണ്.
കേറിയല്ലേ?
ആ ആ ഗോപ്രോയുടെ സ്റ്റാൻഡിൻ്റെ അടിയിലിരിക്കുന്നു.
അത് ആലോചിക്കുന്നു എന്ത് സാധനം ഇപ്പോൾ വന്നതെന്ന് ചോദിക്കുന്നു.
അതിന് അതിൻ്റെ ലാൻഡ് മാർക്കൊക്കെ മാറിപ്പോയി കാണും അല്ലേ? ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നില്ല, അതവിടെ ഇരുന്ന് മേളിലോട്ടൊക്കെ നോക്കുന്നു.
ഇല്ലില്ല, മേളിൽ നോക്കണം. അതിനാണോ? അല്ലല്ലോ, തിരിച്ചിട്ട് മേലെ പോവാ.
ആ ആ അത് അപ്പുറത്ത് പോയി.
എൻ്റെ റൂട്ടുണ്ടോ? അതിലേ പോവുള്ളൂ.
ഏട്ടൻ അതിൻ്റെ ലാൻഡ് മാർക്കൊക്കെ തെറ്റിച്ച്.
അല്ലല്ല, എൻ്റെ റൂട്ടുണ്ട്, അതിലേ പോവുള്ളൂ. അത് നമ്മളാണ് നോക്കണത്. ഉണ്ടായി എവിടെ ഇരി.
അത് ആ സൈഡിൽ കൂടെ പുറത്ത് പോയിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ തിരിച്ചു വരുന്നു. അതിന് സ്ഥലം തെറ്റിപ്പോയി. ഇനി അതിൻ്റെ മുട്ടയല്ലേ?
ചിലപ്പോൾ അത് തിന്നാൻ തന്നെയാണോ ഞാൻ?
ഏട്ടാ, ഏട്ടനാണോ പറഞ്ഞു ഞാൻ ഓന്തിൻ്റെ മുട്ടയെന്നത്. ഗോപ്രോയുടെ ചാർജ് തീരുമ്പോഴായിരിക്കും അത് വന്നിരിക്കുന്നത്.
നീ ആളെ കളിയാക്കാനാണ് നിൽക്കുന്നത്.
ഇതാ അതിപ്പുറത്തെ സൈഡിൽ
നമ്മളെ കണ്ടോണ്ട് നമ്മളെ നമ്മളെ അകത്തു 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 അത് കൊടുത്ത് നോക്കാം. വാ, ഇനി ഓടിച്ചാടിക്കാൻ.
ഡിറ്റക്റ്റീവ് സജി ഗോപ്രോയ്ക്ക് സെറ്റ്. ഓന്തിനെ നിരീക്ഷിക്കുകയാണ്. ഓന്ത് ഓന്ത് നമ്മളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്.
ആ ഇപ്പം പാലം അവിടെ അവിടെ ഓടി അങ്ങോട്ട് പോയി.
ഓന്ത് ഓന്തിങ്ങനെ വെകളി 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 മുത്ത് കിടക്കുകയാണ്.
അതിൻ്റെ മേളിൽ കയറുന്നുണ്ടോ? അതിൻ്റെ മേളിൽ കയറുന്നു. സ്ഥിരീകരിച്ചാണ്
സ്ഥിരീകരിച്ച ഓന്തിൻ്റെ മുട്ട.
ഓന്തിൻ്റെ മുട്ട.
ഓന്ത് അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ഇനി ഓന്ത് എന്താ ചെയ്യുന്നതെന്ന് അറിഞ്ഞൂടല്ലോ. തിന്നിയാണോ ആ മുട്ട?
അത് അതിനകത്ത് ഇറങ്ങി തലയും പൊക്കിയിരിക്കുന്നു. അപ്പോൾ ഡിറ്റക്റ്റീവിൻ്റെ
ശ്രമം ഫലപ്രദമായി.
നോക്കാം കുറച്ച്.
അതിപ്പോൾ അതിൻ്റെ അകത്ത് തലയും വാലും എല്ലാം അതിൻ്റെ അകത്ത് കയറ്റി. ഗോപ്രോയിലെല്ലാം പതിയുമായിരിക്കും.
എന്താ മണ്ണടച്ചിട്ട് മൂടുവാണോ മൂടാണെന്ന് അറിയില്ല കേട്ടോ.
അതാ ചിലപ്പോൾ അത് മൂടി വയ്ക്കുമായിരിക്കും അല്ലേ? എങ്കിലും നനവുള്ള മണ്ണാണെങ്കിൽ അത് വിരിയുമോ?
എന്തായാലും ഏ ഇതിന്റെ മൂന്നാം
നനഞ്ഞ മണ്ണാണെങ്കിൽ വിരിയുമോ? ഒന്ന് കാണിക്കുന്നതെല്ലാം മൂന്നാമതൊരു കണ്ണവിടെ കണ്ടുകൊണ്ടിരിക്കും. ഗോപ്രോ നമ്മളെ കണ്ടിട്ടത് എന്താ ചെയ്യുന്നത്, മണ്ണ് മൂടുന്നെന്തോന്നറിയില്ല. നമ്മളെ കണ്ടാൽ അത് ഓടിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിവിടെ രഹസ്യമായിട്ട് നിന്നാണ് അതിനെ വീക്ഷിക്കുന്നത്.
അവിടെ കിടന്ന് കറങ്ങും കേട്ടോ.
മണ്ണിട്ട് മൂടുകയെന്ന് തോന്നുന്നത്.
നോക്കാം നമ്മളെ
അതവിടെ ഇരുന്ന് പതുക്കെ തല പൊക്കി കണ്ണിങ്ങനെ പതുക്കെ ആ ബോർഡറിൽ ഇങ്ങനെ വെച്ച് നമ്മളെ നോക്കുകയാണ്. ഇവിടെ ആയിട്ട് രഹസ്യമായിട്ട് അതിനെ നിരീക്ഷിക്കും.
ഡൈനോസറിന്റെ മുട്ട. ഓ ഡാം.
ഇവിടെ രഹസ്യമായിട്ട് വാതിൽ പതുക്കെ കുറച്ച് തുറന്ന് പിന്നെ കുറച്ചടച്ചൊക്കെ ഇരുന്ന് രഹസ്യമായിട്ട് അതിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ് ഇനി പോയത് വെളിയിലോട്ട്? ഏ വണ്ടി കഴുകാൻ കൊണ്ടുവച്ചാൽ ലിക്വിഡൊക്കെ അവിടെ വെളിയിലിരിക്കുന്നു. വണ്ടി കഴുകുന്നതേ മറന്നിട്ടാണ് ഏട്ടനിവിടെ.
കഴിഞ്ഞാണ് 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 അതിന്റെ
ആ ഓന്തിപ്പോഴും അതിനകത്ത് തന്നെ ഇരിക്കുകയാണ്. ഇവിടെ ഏട്ടൻ വണ്ടി ക്ലീനിങ്, ബൈക്ക് കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഏട്ടന് വണ്ടി ക്ലീൻ ആകാതിരിക്കുമ്പോൾ ഒരു വിഷമം. ഓ, അതിന് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണ്ട. ഇതെന്താ ഡെലിവറി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്?
കണ്ടത് മൂടി സൂപ്പറായിട്ട് മൂടി മുഖമൊക്കെ നല്ല സൂപ്പറാക്കി വെച്ചിട്ട്.
മൂടിയോ?
ആ ആ വീഡിയോയിൽ കാണാം, നോക്ക്.
മുഖം വെച്ചിട്ടോ? ഓ, അത് അതിൻ്റെ മുഖം വെച്ചിട്ട് മണ്ണ് കുത്തി മൂടിയിരിക്കുന്നു.
ഇനി അവിടെ എന്താ ചെയ്യണം നോക്കാം.
അങ്ങനെ ഓന്ത് അതിൻ്റെ മുട്ടയിട്ട കുഴിയെല്ലാം അടച്ചിട്ടുണ്ട്. ഏട്ടാ ഇനി അടുത്ത് കാറ് കഴുകാൻ പോവുകയാണ്. നമ്മുടെ ഓന്ത്, നമ്മുടെ ഓന്തല്ല, ഇവിടെയുള്ള ഓന്ത് മുട്ടയിട്ട കുഴിയെല്ലാം അടച്ചു സീൽ ചെയ്ത് കഴിഞ്ഞു. അതിന് മുഖത്തൊക്കെ മണ്ണൊക്കെ ആക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണിനടിയിൽ നിന്ന് വിഴിഞ്ഞ് വരുമായിരിക്കും, അറിയില്ല. ഏട്ടൻ ബൈക്ക് കൊണ്ട് വെച്ചിട്ട് ഇനി കാർ എടുത്തിട്ട് വരാൻ പോവുകയാണ്, കാറ് കഴുകാൻ. ഏട്ടൻ ഈ വണ്ടിയൊക്കെ ഇങ്ങനെ നീറ്റല്ലാതിരിക്കുന്നത് ഇഷ്ടമല്ല. അത് എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും യൂസ് ചെയ്യുന്നില്ലെങ്കിലും, ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഒരിടത്തും പോകുന്നൊന്നുമില്ല, പോയാലും പോയില്ലെങ്കിലും വണ്ടി നല്ല ക്ലീനായിട്ട് കിടക്കണമെന്നാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് പറയുന്നുണ്ട് വണ്ടി ക്ലീൻ ചെയ്യണമെന്ന്. പക്ഷേ ഡ്യൂട്ടി പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി, സമയമില്ല. അപ്പം നൈറ്റാണിപ്പോൾ. അതുകൊണ്ട് പകൽ സമയം ഇതൊക്കെയാണ് ഏട്ടൻ്റെ പരിപാടികൾ. കുറേ എന്തെങ്കിലും കുറേ മെക്കാനിക്കൽ പരിപാടി ഉണ്ടാവും, ചെടി പരിപാലനം, പിന്നെ വണ്ടി കഴുകൽ. നൈറ്റാണെങ്കിലും ഉറങ്ങത്തില്ല വന്നിട്ട്.
ഇവിടെ കാർ വാഷിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കവർ കഴുകാൻ പോകുന്ന ആ അകം കഴുകിയ എൻ്റെ ഇതിൻ്റെ മൂടിയെല്ലാം ഫുള്ള് പൊടിയായിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിഭാഗം ഏട്ടൻ കഴുകി ഇനി പുറം ഭാഗവും കഴുകുകയാണ്. ഇനി വേണം കാറ് ക്ലീൻ ചെയ്യാൻ. ഇവിടെ ഓന്ത് അനങ്ങാതിരിക്കുകയാണ്, ഇത് ഫുള്ള് മൂടി.
ഇപ്പോൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ചോറ് കഴിക്കാനായിട്ടിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് ചോറ്, നെല്ലിക്ക അച്ചാറ്, മുട്ട പൊരിച്ചത്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പപ്പടം, രസം, ഇത്രയൊക്കെയാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് മീൻ കഴിച്ച് കഴിച്ച് വന്നപ്പോൾ ഇന്ന് മുട്ട പൊരിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് നമുക്ക് കഴിക്കാനായിട്ട് മുട്ട പൊരിച്ചു. അപ്പോൾ മോൾക്ക് മുട്ട പൊരിച്ചത് ഇഷ്ടമല്ല, അവൾക്ക് പുഴുങ്ങി കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. വൈകുന്നേരം മോള് വന്നപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ കണക്കിനുള്ള ഒരു റവ കൊണ്ടുള്ള ഒരു സ്നാക്സ് ഉണ്ടാക്കി. അപ്പോൾ ഇന്ന് ചായക്ക് ഇതായിരുന്നു കഴിക്കാനായിട്ട്. അങ്ങനെ പാക്കറ്റിലുള്ള ഫുഡൊന്നും ഇപ്പോൾ വലുതായിട്ട് അങ്ങനെ പുറത്തുനിന്ന് വാങ്ങാറില്ല. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മുറുക്ക് അങ്ങനെ ഉണ്ടാക്കി ടിന്നിലടച്ച് വെക്കും. അപ്പോൾ ചായക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കുന്നത്. എല്ലാ ദിവസവും ഇങ്ങനെ എണ്ണയിൽ വറുത്ത പലഹാരങ്ങൾ കഴിക്കാറില്ല. ചില ദിവസങ്ങളിൽ അവിൽ കുഴയ്ക്കും, ചിലപ്പോൾ ഇലയപ്പം ഉണ്ടാക്കും, അല്ലെങ്കിൽ ആവിയിൽ പുഴുങ്ങിയ കൊഴുക്കട്ട, മധുരമുള്ള കൊഴുക്കട്ട ഉണ്ടാക്കും, അത് കഴിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മിക്കവാറും വെറും ചായ തന്നെയായിരിക്കും. ചായക്കടിയൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കാറില്ല. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കാനായിട്ട് പോയി. സാധാരണ ഒരു ആറേ കാലൊക്കെ ആകുമ്പോൾ നടക്കാൻ പോവും. ഏഴ് ഏഴേ കാലൊക്കെ ആകുമ്പോൾ തിരിച്ചു വരും.
ഞങ്ങൾ നടക്കാനൊക്കെ പോയിട്ട് വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. ശ്രേഷ്ഠ തളർന്നോ ശ്രേഷ്ഠ?
ഞാൻ ഓടി ഓടി തളർന്നാ ഇവിടെ വന്നിരിക്കുന്നത്.
ഇത് അടുത്ത ദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് സ്കൂളിലെ എല്ലാ ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും സ്കൂളിൽ നിന്ന് നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന എല്ലാ ഐറ്റംസും കവർ ചെയ്ത് സ്കൂളിൽ ഏൽപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് ഏട്ടൻ്റെ കൂടെ ഞാനും കൂടെ പോകുന്നുണ്ട് മോളെ സ്കൂളിലാക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ബുക്സും സ്കൂളിൽ കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ സ്കൂളിലോട്ട് പോയി ബുക്കെല്ലാം സ്കൂളിൽ ഏൽപ്പിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പലരും സ്കൂളിൽ ബുക്കൊന്നും കൊണ്ടുവരാതെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. കിറ്റ് ആരുടെ കയ്യിലും ഇല്ല. അപ്പോൾ ഏട്ടനൊരു ഡൗട്ടുണ്ടായിരുന്നു കൊടുക്കണോ വേണ്ടയോ എന്ന്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നീട് വന്ന കുറച്ച് പാരൻസൊക്കെ കൊണ്ടുവരുന്നത് കണ്ടു. അങ്ങനെ ഞങ്ങൾ സ്കൂളിലെല്ലാം ഏൽപ്പിച്ചിട്ട് വന്ന് നമ്മുടെ വിളവെടുപ്പ് നടത്തുകയാണ്, പയറിൻ്റെ വിളവെടുപ്പ്. ഇത് ഞങ്ങളൊരു രണ്ട് മൂന്ന് തവണ വിളവെടുപ്പ് നടത്തിയതാണ്. അതിനുശേഷം ബാക്കി വന്നേക്കുന്ന പയറാണിന്ന് പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് രണ്ട് ദിവസം പറിച്ചെടുക്കുന്നത് ഒരു ദിവസത്തേക്ക് ഞങ്ങൾക്ക് കറി വയ്ക്കാനോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനോ ഉപയോഗിക്കും.
ആ ഇല്ല ഇല്ല,
അപ്പോൾ ഈ കാണുന്ന പയറ് നീളം കുറവാണെങ്കിലും കുറച്ചധികം നമുക്ക് കിട്ടിയായിരുന്നു.
അത് ഒരു നല്ല ഇതിനിട്ടേരെ നല്ല അല്ലേ?
ഈ കാണുന്ന മെറൂൺ കളറ്, ഈ ഒരു ബ്രൗൺ
ഇത് ചോപ്പാ നല്ലതല്ലേ?
ആ ഇത് പറിക്കണ്ടല്ലേ? ഇത് കുറച്ചുകൂടെ കണ്ട
മെറൂൺ ഷെയ്ഡിൽ വരുന്നത് നമുക്ക് കുറച്ചേ
ഇത് നല്ല നീളമുണ്ടല്ലേ?
വിത്ത് കുറച്ചുകൂടെ ആയില്ല.
കിട്ടിയുള്ളൂ.
കണ്ട ഇതിൻ്റെ കുറേ വിത്ത് കുറച്ചുകൂടെ തെളിഞ്ഞു കണ്ടോ?
പക്ഷേ കിട്ടിയത് അത്രയും നല്ല വലിപ്പത്തിലുള്ള പയറായിരുന്നു.
ഈ ഒരു ഭാഗം വരെ വിത്തില്ല കണ്ടോ?
ഉം.
ഇവിടെ ഒരു വിത്തിരിക്കുന്നു. ചിലതിൽ ഇതുവരെ വിത്ത് കാണൂല, ഇങ്ങോട്ട് താഴോട്ട് മാത്രമേ വിത്തുള്ളൂ. കണ്ടോ? ഇതൊക്കെ ചെറുത്.
ഈ കാണുന്നതാണ് ഇതിന് മുന്നേ വിളവെടുത്തത്. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതാണ് നമ്മുടെ ഇന്നത്തെ വിളവെടുപ്പ്. അപ്പോൾ നമ്മളിതിനി ഫ്രിഡ്ജിൽ സൂക്ഷിക്കും, എന്നിട്ട് തീയൽ വയ്ക്കും.